ജില്ലയിൽ ഓൺലൈൻ തട്ടിപ്പിൽ കുടുങ്ങിയ പലർക്കായി ലക്ഷങ്ങൾ നഷ്ടപ്പെട്ടെന്ന് സൈബർ പോലീസ് റിപ്പോർട്ട്. മട്ടന്നൂർ സ്വദേശിക്ക് എഴുപത്തി ഒൻപതിനായിരം രൂപയാണ് നഷ്ടപ്പെട്ടത്. നവമാധ്യമങ്ങളിൽ വരുന്ന പരസ്യങ്ങൾക്ക് പിന്നാലെ പോയി പണം നഷ്ടപ്പെടുത്തരുതെന്ന് പോലീസ് വീണ്ടും മുന്നറിയിപ്പ് നൽകുന്നു. മട്ടന്നൂർ സ്വദേശിയെ ക്രെഡിറ്റ് കാർഡിന്റെ വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞ് കാർഡ് വിവരങ്ങൾ കരസ്ഥമാക്കി പണം തട്ടിയെടുത്തതായാണ് പരാതി. മുണ്ടയാട് സ്വദേശിക്ക് നഷ്ടപ്പെട്ടത് അൻപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി പത്ത് രൂപയാണ്. G N C India website വഴി പ്രോട്ടീൻ പൗഡർ ഓർഡർ ചെയ്ത പരാതിക്കാരനോട് പണം നൽകിയത് ലഭിച്ചില്ലെന്നും വീണ്ടും അയക്കണമെന്നും പറഞ്ഞ് പണം വാങ്ങിയെടുക്കുകയുമായിരുന്നു. ചതിക്കിരയായ ചക്കരക്കൽ സ്വദേശിക്ക് ഇരുപത്തി മൂവായിരം രൂപയാണ് നഷ്ടപ്പെട്ടത്. ഫേസ്ബുക്ക് പരസ്യം കണ്ട് കാർ വാങ്ങുന്നതിനുള്ള അഡ്വാൻസ് തുകയായി പണം വാങ്ങിയെടുക്കുകയായിരുന്നു. ഓൺലൈൻ ലോൺ നൽകാമെന്ന് പറഞ്ഞ് ലോൺ ലഭിക്കാനുള്ള വിവിധ ചാർജുകൾ എന്ന് പറഞ്ഞ് പാനൂർ സ്വദേശിയിൽ നിന്നും പതിനേഴായിരത്തി നാനൂറ്റി എൺപത്തി ആറ് രൂപ തട്ടിയെടുത്തതായും പരാതിയിൽ പറയുന്നു. ചക്കരക്കൽ സ്വദേശിയായ മറ്റൊരാൾക്ക് ഏഴായിരം രൂപയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാം, ടെലഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ് തുടങ്ങിയ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ സൈബർ കുറ്റകൃത്യങ്ങളെപ്പറ്റി നിരന്തരം ജാഗ്രത പുലർത്തണമെന്ന് സൈബർ പോലീസ് അറിയിച്ചു. അജ്ഞാത അക്കൗണ്ടുകളിൽ നിന്നും വരുന്ന മെസ്സേജുകളോട് പ്രതികരിക്കാതിരിക്കണമെന്നും അത്തരം വീഡിയോ കോളുകൾ എടുക്കാതിരിക്കണമെന്നും പോലീസ് വീണ്ടും മുന്നറിയിപ്പ് നൽകുന്നു. Gramika News, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.